ഇന്ന് നമ്മൾ വെസ്റ്റിജിന്റെ വെബ്സൈറ്റിൽ പുതുതായി വന്ന രണ്ട് ഓപ്ഷനുകളെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുകയാണ്. ഇവിടെ മുകളിലെ വലതുവശത്തായിട്ട് വെബ്സൈറ്റ് ഓൺ ചെയ്ത് കഴിയുമ്പോൾ www.myvestige.com എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ വലതുവശത്ത് മുകളിലെ ലോഗിൻ എന്ന് കാണിച്ചിരിക്കുന്നതിന്റെ അടുത്തായിട്ട് ഒരു 4 പച്ച വരകൾ കൊടുത്തിട്ടുണ്ട്. അത് മെനു ബാറാണ്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇടതുവശത്തായിട്ട് വെസ്റ്റിജിന്റെ കുറേ ലിസ്റ്റുകൾ വരും. അവിടെ ബ്രാൻഡുകൾ എന്നൊരു ഓപ്ഷന്റെ വലതുവശത്തായിട്ട് ആരോസ് ഉണ്ട്. അവിടെ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വെസ്റ്റിജിന്റെ ബ്രാൻഡുകൾ അവിടെ ലിസ്റ്റ് ചെയ്യുന്നതായിട്ട് കാണാം. അവിടെ നാലാമതായിട്ടുള്ള അഗ്രി എന്നുള്ള ഓപ്ഷൻ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നേരെ അഗ്രിയുടെ പേജിലേക്ക് നമ്മളെത്തും. അവിടെ രണ്ടാമതായിട്ടൊരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. അവിടെ ആരംഭിക്കുക എന്ന് നടുഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ആ ആരംഭിക്കുകയിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നമ്മൾ അടുത്തൊരു പേജിലേക്കാണ് എത്തുക. അവിടെ നമ്മുടെ അഗ്രി പ്രോഡക്റ്റുകളുടെ റെക്കമെൻഡേഷനാണ്. 4 വിളകൾ അവിടെ തിരിച്ചിട്ടുണ്ട്. ഭക്ഷ്യവിളകൾ, നാണ്യവിളകൾ, തോട്ടവിളകൾ, ഹോർട്ടിക്കൾച്ചർ ഇങ്ങനെയായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മളിപ്പോൾ നിങ്ങളുടെ സൗകര്യ പ്രകാരം ഏതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇപ്പോൾ ഭക്ഷ്യവിളകൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ അവിടെ ധാന്യങ്ങളുണ്ട്, പയർവർഗ്ഗങ്ങളുണ്ട്, മില്ലറ്റുകളുണ്ട്. അതിലേക്ക് പോയി കഴിഞ്ഞാൽ അതിനകത്ത് നെല്ലുണ്ട്, ഗോതമ്പ്, ഇങ്ങനെ എല്ലാം തരംതിരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏതാണ് നമ്മൾക്ക് വേണ്ടുന്നത് അത് നമുക്ക് തിരഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഞാൻ തോട്ടവിളകൾ എടുക്കുകയാണ്. തോട്ടവിളകളിലായിട്ട് ഇപ്പോൾ നാളികേരമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നാളികേരത്തിനെ നമ്മൾ ക്ലിക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ നാളികേരം കൃഷി ചെയ്യുന്ന സമയത്ത്, അതായത് തൈ വെക്കുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെയാണ് മണ്ണിൽ നമ്മൾ കുഴിയെടുക്കുമ്പോൾ ചെയ്യേണ്ടുന്ന രീതികളും അതുപോലെ തന്നെ ഏതൊക്കെയാണ് പ്രോഡക്റ്റുകൾ ഉൾപ്പെടുത്തി ഇപ്പോൾ അവിടെ പറയുന്നുണ്ട്. വെസ്റ്റീജിന്റെ ഉൽപ്പന്നങ്ങളുടെ ശുപാർശ അവിടെ ചെയ്യുന്നുണ്ട്. 8 kilo agri humic granules, 500 gram agri nanotech, എങ്ങനെ ഈ ഒരു കണക്കിൽ നമുക്ക് ഉള്ള കാൽക്കുലേഷൻ അതിൽ തരുന്നുണ്ട്. ഒരു ഏക്കറിൽ എന്നുള്ള രീതിക്കാണിത് നമുക്ക് വേണ്ടി തരിക. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഓരോരോ ലെവലിലേക്കും നമ്മൾക്ക് വേണ്ടുന്ന രീതിയിൽ നാളികേരത്തിന് തൈ വികസനം, സസ്യവളർച്ച, അത് വേര് കിളുത്ത് വരുന്ന സമയത്തുള്ളത്, പൂവിടുന്നതിന് മുമ്പ് ചെയ്യേണ്ടുന്നത്, അതുപോലെ തന്നെ തേങ്ങ വെള്ളയ്ക്ക ഉണ്ടാകുന്ന സമയത്ത്, ഇങ്ങനെ ഓരോ രീതികളിലായിട്ട് നമുക്കിതിനെ എങ്ങനെ ചെയ്യാമെന്നുള്ളത് കൃത്യമായിട്ട് ഇതിൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇനി നമുക്ക് മറ്റൊരു ഓപ്ഷനിലേക്ക് പോകാം. മെനു ബാറിലേക്ക് വന്നു കഴിഞ്ഞാൽ വീണ്ടും ബ്രാൻഡുകൾ എടുക്കുക. അവിടെ വന്നു കഴിഞ്ഞാൽ ബ്രാൻഡുകളിൽ വീണ്ടും സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്കിൻ ഫോർമുല 9 എന്നുള്ള ഓപ്ഷനിലേക്ക് വരാം. സ്കിൻ ഫോർമുല 9-ൽ എത്തിക്കഴിഞ്ഞാൽ താഴെ ഇവിടെ നിങ്ങളുടെ പ്രാഥമിക ചർമ്മ ആശങ്ക എന്താണ്, അതായത് നമുക്ക് നേരിടുന്ന പ്രശ്നങ്ങൾ എന്താണോ അതിനുള്ള സൊല്യൂഷൻസ് ഇവിടെ നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് മൂക്കുരുവിന് നമുക്ക് മൂക്കുരു സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് അടുത്തത് എന്നുള്ള ഓപ്ഷൻ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ദിവസമുള്ള ട്രീറ്റ്മെൻ്റ് ആണോ അതോ പെട്ടെന്നുള്ള ട്രീറ്റ്മെൻറ്റാണോ വേണ്ടുന്നത്, സൂര്യനിൽ നിന്നുള്ള സംരക്ഷണമാണോ അതോ അത് വൃത്തിയാക്കുന്നതിനുള്ള ഈ രീതിയിലുള്ള സേവനങ്ങൾ ഏതൊക്കെയാണ് നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഓപ്ഷൻ നമുക്ക് തിരഞ്ഞെടുക്കാം. ഇപ്പോൾ ദിവസമുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് എന്തൊക്കെ പോകണമെന്നുള്ളത് സെലക്ട് ചെയ്തിട്ട് അടുത്തത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏതൊക്കെ സിറം ഇതിനകത്ത് ഉപയോഗിക്കണം, ഏതൊക്കെയാണ് ഇതെല്ലാം നമ്മുടെ ബ്രാൻഡിന്റെ പേര്, നമ്മുടെ ആ പ്രോഡക്റ്റിന്റെ പേരാണ്. യഥാർത്ഥത്തിൽ മലയാളം ട്രാൻസ്ലേഷൻ വരുമ്പോൾ ഉള്ളൊരു പ്രശ്നമാണ് ആ മൂടൽമഞ്ഞ് സ്പ്രേ എന്നൊക്കെ ഉള്ളത്. മിസ്റ്റ് സ്പ്രേ എന്നുള്ളതാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സെലക്ട് ചെയ്തിട്ട് നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് Skin Formula 9 deep cleansing oil 25 milli. അപ്പോൾ ഇത് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അതെങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള വിശദാംശങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള വിവരങ്ങൾ ഇവിടെയുണ്ട്. ചർമ്മത്തെ സ്വാഭാവികമായി ഇങ്ങനെയുള്ള വിവരങ്ങൾ, ഉൽപ്പന്നത്തിന്റെ വിശദാംശങ്ങളവിടെ കിട്ടുന്നുണ്ട്. സവിശേഷതകൾ, നേട്ടങ്ങൾ സെലക്ട് ചെയ്ത് അതിനെക്കുറിച്ചുള്ളത് കിട്ടും. ചേരുവകളെക്കുറിച്ചുള്ള വിവരങ്ങൾ അവിടെയുണ്ട്. എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത് ഇവിടെ വിവരമുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമുക്കതിനെ ഉപയോഗപ്പെടുത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിന്റെ ഉപയോഗം മാക്സിമം പരമാവധി നിങ്ങളെല്ലാവരും ഉപയോഗിക്കുക. Okay, thank you.